നമസ്കാരം, Thozhil Jalakam ത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഇപ്പോൾ കമ്പൈൻഡ് ഡിഫൻസ് സർവീസസ് എക്സാമിനേഷൻ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. degree യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കമ്പൈൻഡ് ഡിഫൻസ് സർവീസസ് എക്സാമിനേഷൻ പോസ്റ്റുകളിലേക്ക് മൊത്തം നാനൂറ്റി അമ്പത്തി ഒൻപത് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. നല്ല ശമ്പളമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ജോലിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവരെല്ലാം തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്തൂ. ഈ ജോലിക്ക് ഓൺലൈനായി മെയ് പതിനഞ്ച് മുതൽ ജൂൺ നാല് വരെ അപേക്ഷിക്കാവുന്നതാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഇങ്ങനെയാണ്. Indian Military Academy Dehradun one fifty eighth course commencing in January രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിമൂന്ന് വേക്കൻസീസ് ഉണ്ട്. അതിൽ എൻ സി സി റിസർവ്ഡ് ഉണ്ട്. അതുപോലെ തന്നെ ആർമി വിങ്ങിനും റിസർവേഷനുണ്ട്. നൂറ് ഒഴിവുകളാണുള്ളത്. ഇന്ത്യൻ നേവൽ അക്കാദമി ഏഴിമലയിലും കോഴ്സ് തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ്. Executive Branch General Service Hydro ആറ് വേക്കൻസീസ് എൻ സി സി കാൻഡിഡേറ്റ്സിനായിട്ട് ഒഴിവ് വെച്ചിട്ടുണ്ട്. പിന്നെ ആകെ ടോട്ടൽ ഒഴിവുകളുള്ളത് മുപ്പത്തിരണ്ടാണ്. എയർഫോഴ്സ് അക്കാദമി ഹൈദരാബാദിൽ ഒഴിവുകളുണ്ട്. ട്രെയിനിങ് ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ്. മൂന്ന് ഒഴിവുകൾ എൻ സി സിക്കാർക്ക് റിസർവ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ഒഴിവുകൾ മുപ്പത്തിരണ്ടാണ്. ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമി ചെന്നൈ ഒഴിവുകളുണ്ട്. ഇതിലുള്ളതും ഏപ്രിലാണ് കോഴ്സ് കമൻസ് ചെയ്യുന്നത്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഇരുന്നൂറ്റി എഴുപത്തി ആറ് ഒഴിവുകളാണ് ഉള്ളത്. ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമി ചെന്നൈയിലേക്ക് thirty fifth S S C woman എന്ന തസ്തികയിലേക്കാണ് ഒഴിവുകളുള്ളത്. ഇതിലേക്ക് പത്തൊൻപത് ഒഴിവുകളാണുള്ളത്. അങ്ങനെ ആകെ നാനൂറ്റി അമ്പത്തി ഒൻപത് ഒഴിവുകളാണ് ഉള്ളത്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയേണ്ടതുണ്ട്. അതിലേക്ക് I M A and Officers Training Academy ചെന്നൈയിലേക്ക് ഡിഗ്രിയാണ് ആവശ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ Indian Naval Academy degree in engineering ആണ് ആവശ്യമായിട്ടുള്ളത്. എയർഫോഴ്സ് അക്കാദമിയിലേക്ക് റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിസിക്സിലോ മാത്തമാറ്റിക്സിലോ ടെൻ പ്ലസ് ടു ലെവൽ പാസ്സായതിനു ശേഷം എഞ്ചിനീയറിംഗിലുള്ള ബിരുദമാണ് ആവശ്യമായിട്ടുള്ളത്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ നാനൂറ്റി അമ്പത്തിയേഴ് അപേ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നതിന് അപേക്ഷാ ഫീസ് ഇരുന്നൂറ് രൂപയാണ്. എസ് ടി, എസ് സി, സ്ത്രീകൾ എന്നിവർക്ക് ഫീസില്ല. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജൂൺ നാലാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതൽ വിശദമായി മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം ശരിക്കും വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. U P S C ആയതിനാൽ ഔദ്യോഗിക വിജ്ഞാപനം കൃത്യമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. വളരെ നല്ല ഒരു അവസരം തന്നെയാണ് ഈ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.